Hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നാടൻ കറികളുമായിട്ടൊരു ഉച്ചയൂണ് തയ്യാറാക്കിയാലോ. അപ്പോൾ നമുക്ക് വേഗം പോയി വീഡിയോ കണ്ടിട്ട് വരാം. ആദ്യം ഞാൻ ഉണ്ടാക്കുന്നത് ചക്കക്കുരു കൊണ്ടൊരു വറുത്തരച്ച കറിയാണ്. അതിന് വേണ്ടിയിട്ട് ചക്കക്കുരു തൊലിയൊക്കെ കളഞ്ഞൊന്ന് വട്ടത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നീളത്തിൽ കട്ട് ചെയ്താലും മതി, ഞാനൊരു ഭംഗിക്ക് വട്ടത്തിൽ കട്ട് ചെയ്തെന്നുള്ളൂ. ഇനി അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്കൊരു സവാളയും ഒരു 3 പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില, ഒരു തക്കാളി ഇത്രയും, പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അതൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു 2 വിസിൽ വരുമ്പോഴത്തേക്കും എനിക്കിപ്പോൾ 2 വിസിലിൽ നന്നായിട്ട് ചക്കക്കുരു വെന്ത് കിട്ടി. അത് മതിയാകും, എല്ലാ കുക്കറിനും ഒരു വിസിൽ മതിയാകും. ഇനി നമുക്കിതിലേക്കുള്ള തേങ്ങാരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് തേങ്ങ ഒന്ന് വറുത്തെടുക്കണം ആദ്യം. തേങ്ങ ഞാൻ വളരെ കുറച്ച് എടുത്തിട്ടുള്ളൂ, നമുക്കൊരു കൈപ്പിടി അത്ര മതി, ഒത്തിരി കൂടുതലൊന്നും വേണ്ട. കുറച്ച് കറിവേപ്പിലും കൂടി ഇട്ടിട്ട് അത് വറുക്കാൻ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അത്യാവശ്യം ഒന്ന് തേങ്ങ വറുത്ത് വരുമ്പോൾ നമ്മളതിലേക്ക് പൊടികൾ, മല്ലിപ്പൊടിയും പിന്നെ മുളക് പൊടിയും ബീഫ് മസാലയും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോഴത്തേക്കും ഇതാ നമ്മുടെ ചക്കക്കുരു നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ തേങ്ങ ചൂടാറുമ്പോൾ ഒന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. ചക്കക്കുരു നന്നായിട്ട് വെന്തു കേട്ടോ. ഇനി അതൊരു ചട്ടിയിലേക്ക് മാറ്റാം. ഇനി നമ്മൾ അരച്ച് വെച്ച തേങ്ങയുടെ അരപ്പും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒത്തിരി വെള്ളം കൂടി പോകണ്ട, ചെറിയൊരു കുറുകൽ ചാറ് ചെറുതായിട്ട് കുറുകിയിരിക്കണം, അതാണ് ഈ കറീൻ്റെ ഒരു ടേസ്റ്റ്. ഇനി ഇതിലേക്കുള്ള കടുക് വറുത്തും കൂടെ ചേർത്ത് താളിപ്പും കൂടെ ചേർത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചക്കക്കുരു വറുത്തരച്ച കറി റെഡിയാണ് കേട്ടോ. ഇത് നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതുവരെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഈ ഒരു കറി മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് മുരിങ്ങയില തോരൻ ഉണ്ടാക്കാം. അപ്പോൾ മുരിങ്ങയില ഞാൻ അതിലെ വലിയ തണ്ടൊക്കെ ഒന്ന് മാറ്റിക്കളയാം. വലിയ തണ്ടുണ്ടെങ്കിൽ കയ്പ്പ് ടേസ്റ്റ് വരും കേട്ടോ. അപ്പം ചെറിയ തണ്ടൊന്നും വലിയ പ്രശ്നമില്ല. അതിനകത്ത് വലിയ വലിയ തണ്ടുകളൊക്കെ മാറ്റിയിട്ട് വേണം നമ്മൾ തോരൻ ഉണ്ടാക്കാൻ. ഇനി അത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇതിൽ വെള്ളമൊക്കെ പോകുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് വേണ്ട അരപ്പ് തേങ്ങയും ചെറിയുള്ളിയും പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൊണ്ടിട്ടിട്ട് ഒന്ന് ചതച്ചെടുത്താൽ മതി. ഒത്തിരി അരഞ്ഞു പോകരുത് തേങ്ങ. ഇനി ചട്ടി ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുന്ന സമയത്ത് നമ്മുടെ തേങ്ങ ചതച്ചതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ പച്ചച്ചുവയൊക്കെ ഒന്ന് പോവണം. അതുവരെ നമ്മൾ നല്ല രീതിയിൽ ആ വെളിച്ചെണ്ണയിലൊന്ന് തേങ്ങ വഴറ്റിയെടുക്കണം. പിന്നെ തേങ്ങ അത്യാവശ്യം നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുരിങ്ങയിലയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് വെള്ളം എക്സ്ട്രാ ചേർക്കണ്ട, കാരണം ഓൾറെഡി മുരിങ്ങയില കഴുകിയപ്പോൾ അതിൽ വെള്ളമയം ഉണ്ട്. അപ്പോൾ ആ ഒരു വെള്ളം തന്നെ മതി നമുക്കിത് വെന്ത് കിട്ടാൻ. ഇനി ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം.
സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കറികളാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ ഉച്ചയൂണിന് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ മുരിങ്ങ ഇല തോരനും ഇവിടെ റെഡിയാണ്. ഇനി ഞാൻ ഉച്ചയ്ക്കിലേക്ക് വേണ്ടിയിട്ട് രണ്ട് മീനും കൂടെ പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഓലക്കൊടിയൻ മീനാണ്. അപ്പോൾ ഉച്ചത്തേക്ക് വേണ്ടി മാത്രമേ ഞാൻ ഇപ്പോൾ പൊരിക്കുന്നുള്ളൂ. അതും കൂടെ പൊരിച്ച് നമുക്ക് ഉച്ചയൂണ് കഴിക്കാം. അപ്പം സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി കറികളും കൂട്ടിയിട്ടുള്ളൊരു ഉച്ചയൂണാണ് ഇന്നത്തത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ എന്നെ അറിയിക്കണം. അപ്പം നാളെ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.